ഇന്ത്യൻ സിനിമയിൽ ഇപ്പൊ ബോംബെ സിനിമയെ നിയന്ത്രിച്ചത് ഡി കമ്പനിയാണ്. ദാവൂദ് ഇബ്രാഹിം മുതൽ ആ ബോംബെ ഇൻഡസ്ട്രിയെ മുഴുവൻ നിയന്ത്രിച്ചു, ഇന്നും നിയന്ത്രിക്കുന്നുണ്ട് എന്ന് പറയുന്നു. അതേ ഡി കമ്പനിയുടെ ഭാഗമായിട്ട് തന്നെയാണ് ഇന്ന് കേരളത്തിലും തമിഴ്നാട്ടിലും ഇൻക്ലൂഡിങ് തെലുങ്കിൽ പോലും ഈ പറയുന്ന ഹിന്ദു വിരുദ്ധ സിനിമകൾ ഉണ്ടാവുന്നത്. നമ്മൾ ചിന്തിക്കണം, ഈ ഹിന്ദു വിരുദ്ധ സിനിമയെ നമുക്ക് എതിർക്കാൻ ഹിന്ദു അനുകൂല, സ്വാമിജി പറഞ്ഞാൽ ഹിന്ദു, ബാബാജി പറഞ്ഞാൽ ഹിന്ദു അനുകൂല സിനിമ ഉണ്ടാവണം. അവർക്ക് അറിയാൻ പറ്റുമെങ്കിൽ നമുക്കും അറിയാം, ഒരു ബുദ്ധിമുട്ടുമില്ല. ഒന്ന് ആലോചിച്ച് നോക്കണം. ഇപ്പൊ മമ്മൂട്ടിയെ രക്ഷിക്കാൻ വേണ്ടി ആരൊക്കെയാ ഓടി വന്നത്? BJPയുടെ മുതിർന്ന നേതാക്കൾ ഇല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ രാമസിംഹൻ ഒരു കളവും പറഞ്ഞിട്ടില്ല. 1921 യഥാതഥ തുവ്വൂർ കിണറും ആ നല്ല മുസ്ലിങ്ങളെ നല്ല മുസ്ലിങ്ങളായിട്ട് കാണിക്കുകയും ചെയ്തു. അങ്ങനെ ചെയ്ത സിനിമ സെൻസർ ബോർഡിൽ ഇങ്ങനെ കഷ്ണം വെട്ടുന്ന വെട്ടി കുതിരിച്ചപ്പോ ഈ BJPക്കാർ എവിടെയായിരുന്നു? ഈ ശ്രീധരൻ പിള്ള എവിടെയായിരുന്നു? ഇവിടുത്തെ മന്ത്രി ഉണ്ടായിരുന്നില്ലേ? തലമുത്ര മന്ത്രി എവിടെയായിരുന്നു? K Surendran എവിടെയായിരുന്നു? ഒന്ന് വിളിച്ചിട്ട് രാമസിംഹൻ എന്താണ് ആ സിനിമയ്ക്ക് സംഭവിച്ചത്? ഞങ്ങളുടെ സെൻസർ ബോർഡിലെ ഇപ്പോൾ വേറെ ആരും കൂടെ അയക്കണം. ഈ മമ്മൂട്ടിയുടെ ഈ ഹിന്ദു വിരുദ്ധ സിനിമയും സെൻസർ ചെയ്ത് വിട്ടത് BJPക്കാരാണ്. ഞാൻ പരിപൂർണ ഉറപ്പിൽ പറയും, ഇന്ന് കേരളത്തിലെ അല്ലെങ്കിൽ സെൻസർ ബോർഡിലെ മുഴുവൻ മെമ്പർമാരും BJPക്കാരാണ്. അപ്പൊ ഈ മമ്മൂട്ടിയെ വളർത്തുന്നത് BJPക്കാരല്ലേ? എന്തേ അവര് ഈ ഹിന്ദു വിരുദ്ധ സിനിമ ഉണ്ടായിട്ട് ഒന്നും തടയിടാത്തത്, സെൻസർ ചെയ്യണമെന്ന് പറയാത്തത്, എ സർട്ടിഫിക്കറ്റ് കൊടുക്കണമെന്ന് പറയാത്തത് എന്താ? രാമസിംഹന് വേറൊരു മര്യാദയും മമ്മൂട്ടിക്ക് വേറൊരു മര്യാദയല്ലേ? തടവി കൊടുക്കുന്ന ആൾക്കാരാ നമ്മുടെ ആൾക്കാര്. അത് വെറുതെ പറയുന്നതല്ല. ഏറ്റവും കൂടുതൽ തൃശ്ശൂരിൽ സിനിമ ഇറങ്ങാൻ സമ്മതിക്കാത്തത് BJPക്കാരെന്ന് നിങ്ങൾ വിശ്വസിക്കുവോ? എന്റെ സിനിമ തൃശ്ശൂർ കളിച്ചിട്ടില്ല. ഗിരിജ തിയേറ്ററിൽ 8 പ്രാവശ്യം ഞാൻ വിളിച്ചു ആ മാഡത്തിനെ, ഒരു 2 ദിവസം കളിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട്. ഈ സുരേഷ് ഗോപി എല്ലാം കൂടി വന്നിട്ട് ഗിരിജ തിയേറ്ററിൽ താങ്ങിയത് ഓർമ്മയുണ്ടോ? ഇവിടെ ഹിന്ദുവിന്റെ പക്ഷത്തൊരു സാധനം വരാൻ പാടില്ല. രാമസിംഹൻ നിലനിൽക്കാൻ പാടില്ല. ഹിന്ദു പക്ഷം പറയുന്നവർ നിലനിൽക്കാൻ പാടില്ല. അവരെ ഇല്ലായ്മ ചെയ്യാൻ കൂട്ടുനിൽക്കും ഈ സമൂഹം. ഹിന്ദുവിന് വേണ്ടി നിലകൊള്ളുന്ന സമൂഹം ഹിന്ദുവിന്റെ ശത്രുക്കളാണെന്ന് തിരിച്ചറിഞ്ഞിട്ടാണ് അവരുടെ നിന്ന് മാറി നിൽക്കുന്നത് എന്നെ പോലുള്ള ആൾക്കാർ.
അവര്, ഞാൻ പറഞ്ഞില്ലേ, ഈ പറയുന്ന ആളുകൾ, ഈ പറയുന്ന ഈ എന്താണ് ഭീകരവാദികളുടെ കയ്യിൽ നിന്നും പണം വാങ്ങാത്ത ഒരൊറ്റ രാഷ്ട്രീയക്കാരൻ ഇന്ന് കേരളത്തിലില്ല. അതുകൊണ്ടാണ് കോംപ്രമൈസ്. മഹാനടൻ, എനിക്ക് അയാളെ വ്യക്തിപരമായി അറിയാം. എന്റെ രാമസിംഹനെ വ്യക്തിപരമായിട്ട് ഇവർക്കൊന്നും അറിയില്ലായിരുന്നോ? ഞാൻ ഇവിടെ കിടന്ന് കഷ്ട ബോംബെ കൊടുത്ത് ഇതൊക്കെ മോദിജി ഭരിക്കുമ്പോഴാണ് കേൾക്കണത്. ഈ പറയുന്ന സംഘി ഭരിക്കുന്നിടത്താണ് നമ്മളിതൊക്കെ അനുഭവിച്ചത്. ഒന്നറിയാമോ, എന്റെ സിനിമയ്ക്ക് ഹിന്ദി പേര്, ഒരു ഹിന്ദി പേര് വേണമല്ലോ. ഞാൻ ഈ ഹിന്ദി പണി കഴിഞ്ഞ് സെൻസർ ചെയ്യാൻ പോകുമ്പോ 1921 മുതൽ മലബാർ എന്നുള്ള പേരോ ഒന്നും അവൈലബിൾ ആയിരുന്നില്ല. നൂറുകണക്കിന് പേര് ഞാൻ ഇട്ടു കൊടുത്തു, ഒക്കെ ബ്ലോക്കഡാ, ബുക്ക് ചെയ്തിരിക്കുന്നു. മലബാർ സ്റ്റോറി ഇല്ല, മലബാർ കലാപം ഇല്ല, എന്തിന് ഈ നദീസേ നദി തക്ക് ഇല്ല, ഞാൻ നദി മുതൽ നദി വരെ എന്നല്ലേ. അങ്ങനെ അത്രയും സമർത്ഥമായിട്ട് ഇത് ഹിന്ദിയിൽ പോലും ഈ പേരിൽ റിലീസ് ചെയ്യരുത് എന്ന് നിലപാടുണ്ടായിരുന്നു. നമ്മൾ വിചാരിക്കുന്ന മാതിരി ചെറിയ പുള്ളികളൊന്നുമല്ല ഇന്ത്യയിൽ ഈ കലാരംഗത്തെ കീഴടക്കി വെച്ചിരിക്കുന്നത്. ഹിന്ദുവിന്റെ കയ്യിൽ കാശില്ല എന്ന് മാത്രമല്ല, ഹിന്ദുവിന്റെ കയ്യിൽ ബലവും ഇല്ല. ആരാ ഉള്ളത്? ഈ ബാബാജി ഉണ്ട്, ഒന്നുമില്ലാത്ത ചിദാനന്ദപുരി സ്വാമിജികളുണ്ട്. അവരൊക്കെയാണ് ആകെ ഞങ്ങൾക്കൊക്കെ ഉള്ളൊരു ആശ്വാസം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ സിനിമ കാണരുതെന്ന് സ്റ്റേറ്റിൽ നിന്ന് ജില്ലയിലേക്ക് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് വ്യക്തമായിട്ടറിയാം. 1921 കാണരുതെന്ന് ജില്ലാ കമ്മിറ്റിക്ക് വിവരം കൊടുത്ത വിവരം എനിക്കറിയാം. തിയേറ്ററുകളോട് തിയേറ്റർ കൊടുക്കരുതെന്ന് ജില്ലാ മണ്ഡല സെക്രട്ടറി പറഞ്ഞ കാര്യം എനിക്കറിയാം. ഞാനതൊന്നും പുറത്തു പറഞ്ഞില്ല എന്നേ ഉള്ളൂ. പക്ഷെ ഇപ്പൊ പറയേണ്ടി വന്നിരിക്കുക. ഇങ്ങനെയാണ്, ഇങ്ങനെ നമ്മള് ഒരു ഭാഗത്തുനിന്ന് ഇതിനെ ചെറുക്കുമ്പോ നമ്മുടെ ചെറുവിരൽ കൊണ്ടുപോലും സഹായിക്കാൻ ആളില്ല. നമ്മൾ ഒറ്റപ്പെടുകയാണ്. ഇതിന്റെ കണക്ക്, അതായത് ഈ സിനിമ എങ്ങനെയാണ് പിടിച്ചതെന്ന്, എന്താണ് അവസ്ഥയെന്ന് കൃത്യമായിട്ട് അറിയുന്നതാണ് ഇവിടുത്തെ BJP നേതാക്കന്മാര്. അവരാണ് ഫേസ്ബുക്കിൽ വന്നിട്ട് ഇവിടുത്തെ മണ്ഡലം സെക്രട്ടറിമാര് പറയുന്നു രാമസിംഹൻ പണം കട്ടിട്ടുണ്ടെന്ന്, രാമസിംഹന്റെ വീട് വെച്ചത് ഈ പണം കൊണ്ടെന്നാണ് BJPക്കാരാണ് പറയുന്നത്. ഞാൻ അന്ന് സുരേന്ദ്രനെ വെല്ലുവിളിച്ചു, സുരേന്ദ്രൻ ഒന്ന് വാ, എന്റെ കണക്ക് നോക്കാൻ വാ. ആരും വന്നില്ല. പക്ഷെ ഇന്നും ഞാൻ പറഞ്ഞ ഇവിടുത്തെ ഈ കോഴിക്കോടത്തെ ഒരു മണ്ഡലം പ്രസിഡന്റ് കൃത്യമായിട്ട് അറിയാ എന്നെ ഈ രാമസിംഹനായ എന്നെ ആ കോയ വിളിച്ചത് ആരാണ്?
രാമസിംഹൻ മാത്രല്ല സർ, കോയ കൂടിയാണ്. കോയ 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 പരാമർശം.
കോയ വിളിച്ചത് തൃശ്ശൂരെ ജില്ലാ പ്രസിഡന്റാ. എന്റെ ഈ പറയുന്ന ഹിന്ദുവിനെ സ്നേഹിക്കുന്നവർക്ക്, ഹിന്ദു ഹിന്ദു പറഞ്ഞ് നടക്കുന്നവർക്ക് രാമസിംഹന് വേണ്ടി ആരെങ്കിലും ഒരക്ഷരം മിണ്ടിയോ? അക്ഷരം മിണ്ടിയില്ല എൻ്റെ അടുത്ത്. അപ്പൊ ഒരു രീതിയിലും സഹായിച്ചിട്ടില്ല. പക്ഷെ മമ്മൂട്ടിക്കൊരു പ്രശ്നം വന്നപ്പോ എല്ലാവരും സഹായിക്കുന്നു. അവിടെയാണ് പ്രശ്നം. നമ്മളിത് ഈ ഇരട്ടത്താപ്പ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത്രേ ഉള്ളൂ. നമ്മള് എനിക്ക് എക്കോ വന്ന് രണ്ട് ഒരു മിനിറ്റ്
സാർ, അങ്ങയുടെ ക്യാമറ
ഡബിളായി. ഇപ്പൊ കേൾക്കാമോ?
ക്യാമറ ഓഫ് ആണ് തോന്നുന്നു. എക്കോ ഞാനിവിടെ ശരിയായിക്കോളാം. Okay okay.
Okay okay. അപ്പൊ ഞാൻ പറയുന്നത് നമ്മുടെ കൂടെ ഒരാളും തന്നെ ഇല്ല ഹിന്ദുവിന് വേണ്ടി ഈ സംസാരിക്കാനോ അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങൾ മുന്നോട്ട് കൊണ്ടുവരാനോ ആരാണുള്ളത്? നമ്മൾ ഈ ഇത്രയും ദിവസം ചർച്ച നടന്നു, ആരെങ്കിലും ഒരു ചോദ്യം ചോദിച്ചു? നമ്മളെപ്പോലെ കുറച്ചു പേരല്ലാതെ ചോദിക്കേണ്ടവർ ചോദിക്കും. ചോദിക്കേണ്ടവർ മുഴുവൻ മമ്മൂട്ടിയുടെ ഭാഗത്താണ്. നമ്മൾ മമ്മൂട്ടിയെ കുറ്റം പറഞ്ഞില്ല, മമ്മൂട്ടിയെ കുറ്റം പറഞ്ഞതൊരു മുസൽമാനാണ്. അപ്പോഴെങ്കിലും മനസ്സിലാക്കണ്ടേ, ആ മുസൽമാൻ പറയുമ്പോൾ അതിന് ന്യായമുണ്ട്. നമ്മുടെ ആൾക്കാരെന്താ ചെയ്തത്? ഈ പറയുന്ന ഹിന്ദു വിരോധം, ഹിന്ദുവിനെ ആശയപരമായി ഹിന്ദുവിനെ കൊല്ലാൻ നടക്കുന്ന അവരുടെ കൂടെ ഉമ്മിയടിക്കുക ചെയ്യുന്നത്. അപ്പൊ നമുക്ക് വ്യക്തമായിട്ട് ഇന്ന് കേരളത്തിലെ രാഷ്ട്രീയത്തില് ഹിന്ദുവിന് വേണ്ടിയുള്ള ഒരു രാഷ്ട്രീയ പക്ഷമുണ്ടോ എന്ന് ചിന്തിക്കേണ്ടുന്ന കാലഘട്ടമായി. ഹിന്ദു ഇന്ന് ഒറ്റയ്ക്കാ. ഹിന്ദുവിനെ എങ്ങനെ കഷ്ടമായി കഷ്ടമായി ഇല്ലാണ്ടാക്കാൻ പറ്റും എന്ന് ചിന്തിച്ചുപോ അതിന് കുട പിടിക്കുന്നവരായിട്ട് മാറിയിട്ടുണ്ട് നമ്മുടെ ഈ പറയുന്ന രാഷ്ട്രീയക്കാർ. അതുകൊണ്ട് രാഷ്ട്രീയപരമായിട്ട് ഒരു സഹായവും ഹിന്ദുവിന് കിട്ടില്ല. കാരണം ഇപ്പോഴും അവിടെ ഈ ഒത്തുകളി തന്നെയാണ്. ആ ഒത്തുകളി രാഷ്ട്രീയം മാറില്ല. കാരണം പണമുള്ളിടത്തെ രാഷ്ട്രീയക്കാർ നിൽക്കുള്ളൂ. ഇന്ന് മലബാറിലെ മുതലാളിമാരാണ് ഈ പറയുന്ന എല്ലാവർക്കും ശമ്പളം കൊടുക്കുന്നത്. ഹിന്ദു മുതലാളിമാരില്ലല്ലോ ശമ്പളം കൊടുക്കാൻ. അപ്പം ഈ പറയുന്ന മുതലാളിമാരുണ്ടാവുമ്പോൾ ആ മുതലാളിമാരുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കുന്ന അവർ നമ്മളെ ഇനി എന്ത് ചെയ്താലും ശരി, ഹിന്ദുവിനെ കഷ്ടം കഷ്ടമായി മുറിച്ചാലും ശരി, ഞങ്ങൾക്ക് പണം മതി, ഞങ്ങൾ ഓച്ചാനിച്ച് നിൽക്കുകൊള്ളാം എന്ന് പറയുന്ന ഈ പറയുന്ന ഹൈന്ദവ സംഘി എന്ന് പറയുന്ന ആളുകൾ വരെ മാറുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ കാര്യം. ഒന്ന് അന്വേഷിക്കണം, അതല്ലെങ്കിൽ അതിന്റെ സത്യാവസ്ഥ പറയണം എന്ന് പോലുമല്ല പറഞ്ഞത്. 100% ഞങ്ങൾ ഹഗ് ചെയ്യുന്നു മമ്മൂട്ടി എന്നാ പറഞ്ഞത്. നമുക്കൊക്കെ ഇങ്ങനെ ഹഗ് ചെയ്ത് നിന്നെങ്കിൽ എവിടേക്ക് എത്താമായിരുന്നു? നമ്മൾ ഈ ധർമ്മം ധർമ്മം എന്നും പറഞ്ഞ് 10-25 കൊല്ലമായിട്ട് ഈ കംപ്ലീറ്റ് സുഡാപ്പികളുടെ ചീത്ത വിളി കേട്ട്, തള്ളയ്ക്ക് വിളി കേട്ട്, തന്തയ്ക്ക് വിളി കേട്ട്, സകല തെറിയും കേട്ടിട്ട് അന്നത്തിന് ബുദ്ധിമുട്ടി നടക്കുന്നു നമ്മൾ. ഒന്ന് ആലോചിച്ചു, നമ്മുടെ അവസ്ഥ എന്താണെന്ന് ആലോചിച്ചു. ഏത് നിമിഷവും കൊല്ലപ്പെടാം നമ്മളൊക്കെ. നിങ്ങൾക്ക് എടുത്ത കേസിന്റെ പോലെ എത്ര കേസ് എനിക്കെതിരെ വന്നു. അതാണ് അവസ്ഥ. നമുക്ക് സത്യം പറയുമ്പോൾ നമ്മുടെ കൂടെ നിൽക്കാൻ ആളില്ലാത്തൊരു അവസ്ഥയുണ്ട്. പിന്നെയും നമ്മൾ ഈ പറയുന്ന പൊതുമാധ്യമങ്ങളെ, സമൂഹ മാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് അവസാന ശ്വാസം വരെയുള്ളപ്പം പൊരുതുക. നമ്മൾ പറയുന്നു നായര് വേണം, നമ്പൂരി വേണം, പറയൻ വേണം, കൊലയൻ വേണം, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലേ കളമെഴുത്തും പാട്ടും നാഗ പാട്ടും ഈ പറയുന്ന വീണയും നാഗരാജാവിനെയും ഒക്കെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. വയനാട്ടിൽ പോയിട്ട് കുറുമരുടെ സംസ്കാരം അറിയാൻ പറ്റുള്ളൂ, പണിയരുടെ സംസ്കാരം അറിയാൻ പറ്റും. ഇതൊക്കെ ഉണ്ടാവുമ്പോഴാണ് ഭാരതം ഉണ്ടാവുന്നത്. ചണ്ടാള ബാബ ഇല്ലെങ്കിൽ ഭാരതം ഇല്ല. എല്ലാം കൂടി നിൽക്കുമ്പോഴാണ് ഭാരതം ഉണ്ടാവുന്നത്. ആ സംസ്കാരത്തിനെതിരെ ആരുടെ കൈ കിട്ടിയാലും വിരലും കിട്ടിയാലും നമ്മൾ വെട്ടും. അവസാന ശ്വാസം വരെ പൊരുതി ചെയ്യും. അതിനാണല്ലോ നമ്മൾ നിൽക്കുന്നത്. 153 ഏത് വകുപ്പിട്ട് അകത്ത് കൊണ്ടുപോയാലും ശരി, അവസാന ശ്വാസം വരെ ഹിന്ദു എന്ന് വിളിച്ചാൽ എന്തോ എന്ന് വിളിയേക്കും. നമുക്ക് അങ്ങനെ കൊണ്ട് നമ്മളെ നായരെന്ന് വിളിക്കണ്ട, നമ്പൂരിയെന്ന് വിളിക്കണ്ട. ഞാനിങ്ങനെ വന്ന ആളാണല്ലോ. അപ്പൊ എനിക്ക് നായരുമില്ല, നമ്പൂരിയുമില്ല, പുലരുമില്ല, പറയുമില്ല. എന്നെ ഹിന്ദുവേ എന്ന് വിളിച്ചാൽ എന്തോ ഞാൻ വിളിയേക്കും. അതിനു വേണ്ടി നമ്മൾ സംസാരിക്കുകയും ചെയ്യും. അതിന് മമ്മൂട്ടിയല്ല കൊമ്പത്തെ ആളായാലും ശരി, തെറ്റ് തെറ്റാണ് എന്ന് ആ തെറ്റിനെ നിങ്ങൾ ചെയ്തത് തെറ്റാണ്, ഇത് ശരിയല്ല, ഒരു പൊതുസമൂഹമാണ് ഭാരതം. അദ്ദേഹത്തിന് ഒരു അവാർഡ് കൊടുത്തിട്ടുണ്ടല്ലേ, ശ്രേഷ്ഠമായിട്ടുള്ള ചില അവാർഡുകൾ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം അതിനോടുള്ള മര്യാദ കാണിക്കണം മമ്മൂട്ടി, അല്ലെങ്കിൽ അത് തിരിച്ചു കൊടുക്കണം. ഞാൻ ഇവരുടെ നാവായിട്ട് മാറിക്കൊള്ളാം എന്ന് പറയണം. അത് പറയാനുള്ള മര്യാദ കാണിക്കണം, സത്യം പറയാനുള്ള മര്യാദ കാണിക്കണം. അത് കാണിച്ചിട്ട് ഇത്രയും ദിവസമായിട്ട് അത് മിണ്ടിയില്ല. അപ്പൊ അതിനർത്ഥം എന്റെ തലയിൽ പൂടയുണ്ട് എന്നുള്ളത് തന്നെയാണ്.
അത്രേ പറയാനുള്ളൂ.
യെസ്, രാഷ്ട്രമാണ് വലുത്, രാജ്യമാണ് വലുത്, ആ രാജ്യത്തിന്റെ സംസ്കാരമാണ് വലുത്. ആ സംസ്കാരത്തിനെതിരെ ഏത് മഹാനടന്റെ മൂടുപണം അണിഞ്ഞുകൊണ്ടും ഈ രാജ്യത്തിന്റെ സകലമാന ആനുകൂല്യങ്ങളും പറ്റിക്കൊണ്ട് മഹാപുരസ്കാരങ്ങൾ പറ്റിക്കൊണ്ട് ഒളിഞ്ഞിരുന്നു കൊണ്ട് യുദ്ധത്തിനിറങ്ങിക്കഴിഞ്ഞാൽ ആ യുദ്ധത്തിനിറങ്ങുന്ന ആ ഒരു വ്യക്തിയെ അത് എത്ര മഹാനടനാണെങ്കിലും പച്ചയുടെ ആ മുഖം മൂടി അണിഞ്ഞിട്ടാണ് വരുന്നതെങ്കിലും, അത് ഇസ്ലാമിക ഭീകരതയുടെ മുഖം മൂടിയാണെങ്കിലും അത് സുഡാപ്പിയാണ്, ജിഹാദിയാണ്, ഇസ്ലാമിക ഭീകരവാദിയാണെന്ന് ഉറക്കെ ഉറക്കെ പറയുക തന്നെ ചെയ്യും. അതിനെതിരെ നിങ്ങൾക്ക് വേണമെങ്കിൽ 153A ഇനി A to Z വരെയുള്ള വകുപ്പുകൾ ഉപവകുപ്പുകൾ ചേർത്തുകൊണ്ട് ജാമ്യമില്ലാതെ എത്ര വേണമെങ്കിലും ഞങ്ങൾക്കെതിരെ കേസെടുക്കാം, ഞങ്ങളെ തുറങ്കിലടക്കാം. പക്ഷെ ഞങ്ങളുടെ ശബ്ദത്തെ ഇത്ര കണ്ട് ഭയപ്പെടുന്ന നിങ്ങളോട് വീണ്ടും വീണ്ടും ഉറക്കെ ഉറക്കെ ശബ്ദിക്കുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് ഓശാരം പാടാൻ വേണ്ടി നിങ്ങളുടെ നക്കാപ്പിച്ച നക്കിക്കൊണ്ട് രാധമാർ രംഗത്ത് വരുന്നുണ്ടെങ്കിൽ ആ രാധമാർക്കുള്ള വഴി കൃത്യമായിട്ടും ഈ നടുവിരൽ നമസ്കാരം തന്നെയാണെന്ന് പറയാതിരിക്കാനാവില്ല. എന്തായാലും ഈ വിഷയത്തിൽ കൃത്യമായിട്ടും ഹിന്ദുത്വ നിലപാടിൽ നിന്നുകൊണ്ട് തന്നെ, അതല്ലെങ്കിൽ ഹൈന്ദവ സംസ്കാരത്തിൽ നിന്നുകൊണ്ട് തന്നെ, ആചാര്യ ഭാഗത്ത് നിന്നുകൊണ്ട് നമ്മുടെ ചണ്ടാള ബാബാജി ആയാലും രാമസിംഹൻജി വ്യത്യസ്ത രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക എല്ലാ മേഖലകളിലും ഊന്നിക്കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആ കലാജീവിതത്തെ ആസ്പദമാക്കിക്കൊണ്ട് തന്നെ കൃത്യമായിട്ട് വിവരങ്ങൾ പാസ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല രാജശേഖരൻജി അദ്ദേഹത്തിന്റെ VHP general secretary, സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നുള്ള പദവിയിൽ നിന്നുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആ കുറഞ്ഞ മിതമായ സമയത്ത് നിന്നുകൊണ്ട് തന്നെ കൃത്യമായിട്ട് വിവരങ്ങൾ പാസ് ചെയ്തു എന്ന ആ ഒരു വിശ്വാസത്തോടു കൂടി തന്നെ തൽക്കാലം നമ്മൾക്ക് ഈ സെഷൻ നമ്മുടെ വിശിഷ്ട അതിഥികളുടെ അനുവാദത്തോടു കൂടി നമ്മൾക്ക് വൈൻഡപ്പ് ചെയ്യാമെന്ന് പറയുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ശ്രീറാം.